ആടാ നീ ആ ഓൺ എയർ അല്ലേ?
ശരിക്കും പറഞ്ഞ നമ്മുടെ രാജമാണിക്യ സിനിമകളെ ഒരു പാതിരാത്രി ചെന്നിട്ട് ചേട്ടാ ഈ ഒരു സിനിമയുടെ കഥ പറയാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പൊ ചേട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ രാവിലെ വരാൻ സുരേഷനാണ് പറഞ്ഞത്, രാവിലെ ഒന്ന് പോയി കാണാം. ഞാൻ ചെല്ലുമ്പം സ്ക്രിപ്റ്റ് ഓൾറെഡി അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സുരേഷ്, എന്റെ കൺട്രോളർ സുരേഷനാണ് അയച്ചു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ കഥ ഓക്കെ ആണോന്ന് അറിയാമല്ലോ, രാവിലെ ഒമ്പത് മണിയൊക്കെ വേണ്ടി ചെന്ന്. അപ്പൊ സുരേഷ് നമ്മുടെ ധ്യാൻ ചേട്ടൻ അവിടെ ഷട്ടിൽ ബാറ്റ് കളിച്ചോണ്ടിരിക്കുക, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ഏത്
ഐഡിയുടെ വീട്ടില്. ആ അപ്പൊ ഞാൻ ചെന്നപ്പോഴാണ് പുള്ളി വായിച്ചിട്ടൊന്നുമില്ല, ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞ് ഞാനും സുരേഷ് ചേട്ടനും പിന്നെ എന്റെ ലേഡി ജെറിയുണ്ട് ചേട്ടൻ ഷട്ടിൽ കളിച്ചിട്ടിരിക്കുന്നു.
ഷട്ടിലടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഷട്ടിലടിക്കാൻ പോയിട്ട് സമയം പോലും ഇല്ല.
ഇല്ല, നമ്മുടെ ആ ഞാൻ വീട്ടിൽ ഞാൻ സുരേഷിനും കൂടിയാണ് വന്നത്.
ആണോ? ആണല്ലേ? ആകെ കിട്ടിയ സമയമായിരിക്കും. ഞാൻ അടുത്ത അടുത്ത് ഷട്ടിലൊന്നും കളിച്ചു.
ആ ആ സമയത്താണ് ധ്യാൻചേട്ടൻ പോയിട്ട് കഥ വായിച്ചിട്ട് ആ കണ്ടന്റ് കൊള്ളാം, നമുക്ക് കുറച്ച് പണിയെടുത്താൽ പടം വർക്കാകും എന്നൊരു സംഭവം പറയുന്നത്.
പോട്ടെ, വെറൈറ്റി ചോദ്യങ്ങൾ.